എൺപത്താറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാനിന്ന് കുറച്ച് വർക്ക് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ, പാർട്ടി വെയർ ആയിട്ടുള്ളത്. പിന്നെ ഓണത്തിനുള്ള ഓഫർ മെറ്റീരിയലുണ്ട് കുറച്ച്. എന്തൊക്കെ മെറ്റീരിയൽ, എല്ലാ മെറ്റീരിയലും ഉണ്ട്. ഓന്നോ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് പറയണില്ല, ഒക്കെ കണ്ടോളി. ഏതൊക്കെ ഉള്ളത്. ഇത് ജോർജറ്റിലാണ് വരുന്നത്. ധാവണി സെറ്റാണ്. ധാവണി സെറ്റ് ഏതൊക്കെ മെറ്റീരിയലാണെന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ റീക്യാപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് ധാവണി സെറ്റ്, ധാവണി സെറ്റും ആക്കുകയും ചെയ്യാം. പിന്നെ ചുരിദാറും ഷാളാക്കാം, പിന്നെ സ്കേർട്ട് ബ്ലൗസ് പോലെ അങ്ങനെ ചെയ്യാം. ജോർജറ്റിലാണ് വരുന്നത്. തൊണ്ണൂറ്റാറും നൂറ്റി നാലുമാണ് കേട്ടോ. തൊണ്ണൂറ്റാറ് ജോർജറ്റിനും ആ സ്ട്രൈപ്പ് വരക്ക് നൂറ്റിനാലും. പിന്നെ ഇത് ചന്തേരിയാണ് നൂറ്റി മുപ്പത്താറ് മീറ്ററിന് കേട്ടോ. പിന്നെ ഇതാ ഇതും ചന്തേരിയാണ് നൂറ്റി മുപ്പത്തി ആറ്. എന്താ ഇത് ഈ കളറല്ല കേട്ടോ, കളറ് കുറച്ച് വ്യത്യാസമായിക്കണ്. ഞാൻ കളറ് പറഞ്ഞുതരാം. ഇതാ കളറ്, ഈ കളറാണ് കേട്ടോ. ഈ കളറാണ് ശരിക്കുള്ള കളറ്. മറ്റേത് കുറച്ച് വ്യത്യാസം വന്നിക്കണ് കേട്ടോ. ഇത് എൺപത്താറ് രൂപയുടെയാണ്. എന്താ ചന്തേരിയുടെ കോട്ടൺ അല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പോളിമിക്സ് ഉണ്ട് കണ്ടോ. അത് ഗോൾഡ് കളറല്ല, ഒരു ഗോ സിൽവർ കളറും ഗോൾഡ് കളറും കൂടി കൂടിയിട്ടുള്ളൊരു മിക്സ് ആയിട്ടുള്ളൊരു കളറുണ്ടല്ലോ, നല്ലൊരു കളറാണ് കേട്ടോ. അതിൻ്റെ മേലുള്ള ആ ഡോട്ടുകളൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. പിന്നെ ഇതാ ഇത് നൂറ്റി ഇരുപത്തെട്ടിൻ്റെ അല്ല, ഇത് നൂറ്റി ഇരുപത്തെട്ടല്ല, തൊണ്ണൂറിൻ്റെ ചന്തേരിയാണ്. വൈറ്റ് സ്കേർട്ട് അടിക്കാൻ പറ്റുന്നത്. ഇതിന് മേലെ ഒരു താഴത്ത് ലൈനിങ് ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്രീമിലേക്ക് പോകും കേട്ടോ. പിന്നെ ഇത് ബനാറസിലാണ് നൂറ്റി മുപ്പത്താറിൻ്റെ. ഇത് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ മെറ്റീരിയലാണ് കേട്ടോ. ബനാറസ് നൂറ്റി മുപ്പത്താറാണ് കേട്ടോ. ഇത് സ്കേർട്ടിൻ്റെ ആണ്. വൈറ്റ് തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയുടെ. ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് നല്ല ഗ്ലേസിങ് ഉള്ളതാണ്. എന്നിട്ട് പിന്നെ ഒരു വൈറ്റ് ഷാൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും. ഇത് സ്കേർട്ട് ചെയ്യണ മെറ്റീരിയലാണ് കേട്ടോ. തൊണ്ണൂറിൻ്റെ സ്കേർട്ടും ബ്ലൗസും ഒക്കെ. ഇത് പിന്നെ റെഡാണ് കേട്ടോ. റെഡ് ബനാറസി എന്നും പറയും, ബ്രൊക്കേഡ് എന്നും പറയും. ഇപ്പോൾ ബ്രൊക്കേഡ് ഈ ഒരു മോഡലിലാണ് വരുന്നത്. ബനാറസിയുടെ അതേ മോഡൽ തന്നെയാണ് ബ്രൊക്കേഡും വരുന്നത് കേട്ടോ. നൂറ്റി മുപ്പത്തി ആറാണ്. നമുക്ക് നല്ല ഗ്ലേസിങ്, നല്ല ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. നല്ല നേരിട്ട് കണ്ട നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ.
പിന്നെ ഇതാ ഇതിൻ്റെ തന്നെ ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും ആക്കാം. പിന്നെ ഗോൾഡ് കളറിൻ്റെ ഉണ്ട്, ഇതാ ഗോൾഡ് ആക്കാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് മോ കളറാണ് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചെങ്കിൽ ആ കളറിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കുറച്ച് റേറ്റ് ഉള്ളതാണ്. ബ്രൊക്കേഡ് അല്ല, ചന്തേരിനേക്കാട്ടിലും കുറച്ച് മുന്തിയത്. ബ്രൊക്കേ ബ്രൊക്കേഡല്ല, നല്ലൊരു കോട്ടണിലാണ് വരുന്നതാണ് കേട്ടോ. അത് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറാണത്. കോട്ടണിലാണ് വരുന്നത്. ചന്തേരിനേക്കാളും കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ ആയിട്ട് ഇതാ അതിൻ്റെ ബ്ലാക്ക്, അത് മെറൂണാണ് കേട്ടോ. മെറൂണല്ല, ഒരു ആ റെഡിഷ് മെറൂൺ എന്ന് പറയില്ലേ, ആ അതുപോലുള്ളത്. ഇത് പിന്നെ ബ്ലാക്കാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അത് സൂപ്പർ മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലാണല്ലോ പിന്നെ വേറെ ഒന്നും നോക്കണം, അടിപൊളിയാവും കേട്ടോ, സൂപ്പറാവും. പിന്നെ അതേപോലെ സ്കേർട്ടും ബ്ലൗസും ആക്കാം. വൈറ്റ് കൊണ്ട് സ്കേർട്ട് അടിച്ചിട്ട് ബ്ലാക്ക് ബ്ലൗസാക്കാം. പിന്നെ ഇത് ചന്തേരിയുടെയാണ് കേട്ടോ. നൂറ്ററുപതിൻ്റെ ഒരു ബ്രിക്ക് റെഡാണ്. ബ്രിക്ക് റെഡ് വൈറ്റ് യെല്ലോ. പിന്നെ ഈ വൈറ്റൊക്കെ ഉണ്ടല്ലോ, അത് അത് വൈറ്റിൻ്റെ മോഡലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ വൈറ്റിന് ഒരു ഇങ്ങനെ വര വര വരുന്ന വൈറ്റുകളാണ് അതൊക്കെ. ഇത് പിന്നെ നൂറ്റി ഇരുപത്തെട്ടിൻ്റെ വൈറ്റാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഗ്ലേസിങ്ങുള്ള വൈറ്റാണത്. പിന്നെ ഇതാ ഇത് യെല്ലോ, നൂറ്ററുപതിൻ്റെ യെല്ലോ അടിപൊളിയാവും കേട്ടോ. അത് അതും ഒരു വൈറ്റ് സ്കേർട്ട് ഇട്ട് കൊടുത്താൽ ബ്ലൗസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്തൊക്കെ പറയുന്നത്. പിന്നെ ഇതാ ഇത് ബ്രിക്ക് റെഡിലേക്ക് പെടുന്നതാണ് കേട്ടോ. ബ്രിക്ക് റെഡിന് രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടല്ലോ, രണ്ട് രണ്ട് മൂന്ന് കളർ ഉണ്ടാവും ബ്രിക്ക് റെഡ്. അതിൻ്റെ കുറച്ച് നല്ല ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ബ്രിക്ക് റെഡാണിത്. നൂറ്ററുപതാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ഇപ്പോൾ പല പല കളേഴ്സിൽ ഇങ്ങനെ ഇട്ട് അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇത് ട്വിൽനെറ്റാണ് കേട്ടോ. എഴുപത്തെട്ട് രൂപയാണ് ട്വിൽനെറ്റിന് വരുന്നത്. ഇതിൻ്റെ ഓഫർ മെറ്റീരിയൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫറിന് നാൽപ്പത്തെട്ട് രൂപ, ഇതിന് എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ. ഒക്കെ എട്ടിൻ്റെ കണക്കാണ്. എന്താ കടയിൽ വരുന്നവർ എന്താ എനിക്കൊരു എട്ടിൻ്റെ കണക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം എട്ടിൻ്റെ പണിയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഒക്കെ ഞാൻ എട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ, എട്ടിൻ്റെ പണിയാണ് കിട്ടിയേക്കണത്. എട്ടാണ് എൻ്റെ നമ്പർ. അത് നാൽപ്പത്തെട്ടും ഇത് എഴുപത്തെട്ടാണ് കേട്ടോ. ഓഫറിലുള്ളത് നാൽപ്പത്തെട്ടും ഇത് അധികം റേറ്റിൻ്റെ വ്യത്യാസമൊന്നുമില്ല. നല്ല ഭംഗിയിൽ അടിപൊളിയാക്കിയിട്ട് നമുക്ക് ചുരിദാറും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഇതുകൊണ്ട് പിന്നെ ഇതിൻ്റെ മെയിൻ മെറ്റീ വർക്ക് മെറ്റീരിയൽ ഉണ്ട്. വർക്ക് മെറ്റീരിയൽ എന്താണ് അതിൻ്റെ കളറിനാണ് യോജിച്ചത് വർക്ക് മെറ്റീരിയലിന് കൊടുക്കുള്ളൂ കേട്ടോ. എന്താ വർക്ക് മെറ്റീരിയൽ വർക്ക് മെറ്റീരിയലും പ്ലെയിൻ മെറ്റീരിയലും കൂടിയിട്ട് ഒപ്പേ കൊടുക്കുള്ളൂ. പക്ഷേ ഇതിൽ പ്ലെയിൻ മെറ്റീരിയൽ മാത്രമായിട്ടുള്ളതുണ്ട്.
ഇതെല്ലാം ഈ പ്ലെയിൻ മെറ്റീരിയലെല്ലാം വർക്കിൻ്റെ ഒപ്പമാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ മാത്രമായിട്ടുള്ളതുണ്ട്, വർക്കിൻ്റെ ഒപ്പമുള്ള മെറ്റീരിയൽ, അതായത് ഈ ഈ കളറൊക്കെ പ്ലെയിൻ എന്താ വെച്ചെങ്കിൽ ഒപ്പം അപ്പം അല്ലെങ്കിൽ വർക്ക് മെറ്റീരിയൽ ഇല്ലാതെ കണ്ടിട്ട് പ്ലെയിൻ മെറ്റീരിയൽ അല്ല പ്ലെയിൻ മെറ്റീരിയൽ ഇല്ലാതെ കണ്ട് വർക്ക് മെറ്റീരിയൽ എടുക്കൂല. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കണത് കേട്ടോ. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ മാത്രമുള്ളതുണ്ട്, വർക്ക് മെറ്റീരിയലിൻ്റെ ഒപ്പം കൂടിയുള്ള പ്ലെയിൻ മെറ്റീരിയലുണ്ട്. എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായിണ്ടാവില്ല. അതായത് പ്ലെയിനും വർക്കും കൂടി ഉണ്ടാവും കൊടുക്കുക. അങ്ങനെ കേട്ടോ. ഓഫറിലുള്ള മെറ്റീരിയൽ ഇനിയും ഉണ്ട് കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ ചോദിച്ചാൽ മതി. ചോദിച്ചാൽ മതി പറഞ്ഞാൽ ഞാൻ എന്തായാലും ഫോട്ടോ ഇടാം. ഫോട്ടോ കൊണ്ട് ക്ലിയർ ആയാത്ത ആവാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണിക്കാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഏതാ കളർ മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.